അപ്പോഴും പൈനാപ്പിളിന്റെ കാൽ ഭാഗം ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് അപ്പോൾ ഇതേപോലെ ഒരു ഭാഗമാണ് എടുത്തിരിക്കുന്നത് അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുക്കുക ഇനി ഈ മുള്ളൊക്കെ ഒന്ന് ചെത്തി കളയണം നല്ലതുപോലെ അല്ലെങ്കിൽ നമ്മൾ നാക്കൊക്കെ അടരും അതുകൊണ്ട് തന്നെ നല്ലതുപോലെ ഇത് മാറ്റി കൊടുക്കണം ഓക്കെ ഞാൻ ഇപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് എന്നിട്ട് ഇത് വീണ്ടും ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്യണം ഉണ്ടല്ലേ അപ്പോഴും പെട്ടെന്ന് വെന്ത് കിട്ടും അല്ലെങ്കിൽ കുക്കറിൽ വേവിക്കണം കുക്കറിൽ രണ്ടോ മൂന്നോ വിസിൽ കൊടുത്തെടുക്കണം ഓക്കെ അപ്പം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക ഉണ്ടല്ലേ അപ്പോഴെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം ഞാൻ അവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് അത് ഇതിലേക്ക് ഇട്ടുകൊടുക്കാം അപ്പോഴും നിങ്ങൾ നിങ്ങൾ ആവശ്യത്തിന് എടുക്കുക ഇതൊരു സദ്യ സ്പെഷ്യൽ മധുര പച്ചടിയാണ് ചെയ്യുന്നത് അപ്പോഴിതിലേക്കിനി ആവശ്യത്തിനുള്ള മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുക അയ്യോ മഞ്ഞൾ പൊടി എന്നിട്ട് ഇതിലേക്കിനി ഉപ്പുകൂടെ ഇട്ട് കൊടുക്കുക അപ്പൊ കൂടുതൽ എടുക്കണ അനുസരിച്ച് എല്ലാം കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി ഇതിലേക്കിനി വേഗുവാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക ഇത്രയും വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് അപ്പോഴും നല്ല വേവുള്ള സാധനമാണ് പൈനാപ്പിൾ എന്ന് പറയുന്നത് അതാണ് കുക്കറിൽ വേവിക്കുന്നത് കുറച്ചുകൂടി എളുപ്പമായിരിക്കും ഓക്കെ ഞാൻ ഇന്ന് ഇനിയിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി ചോപ്പ് ചെയ്തിട്ട് കൊടുക്കാം ഇവിടെ ഇപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട് ഇനി ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കുക നമ്മൾ അരച്ചെടുത്ത ഇനി ഇതിന്റെ ആ പച്ച ഒക്കെ ഒന്ന് വെന്ത് വരുമ്പോഴത്തേനും ഇത് കോളം കുറുകി വരും അതപ്പിന്നെ നമ്മൾ അരച്ചെടുത്ത ഉള്ളിയുടെയും ഒക്കെ അതിന്റെ ആ ടേസ്റ്റ് മാറണമല്ലോ അപ്പഴ് കറക്റ്റ് ആകും വെള്ളം ഇനി ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ശർക്കര എടുത്തിട്ടുണ്ട് അത് ചേർത്ത് കൊടുക്കാം അപ്പ ശർക്കരയുടെയും പച്ചക്കൂത്ത് മാറണമല്ലോ അതുകൊണ്ട് നേരത്തെ ചേർത്ത് കൊടുക്കണം പിന്നെ ഇതൊന്ന് ഞാൻ ഒന്ന് ഉടച്ചു കൊടുക്കണം കുക്കറില് വേവിച്ചെടുക്കുന്നതാണ് എളുപ്പം കുറേ കൂടെ ഇനി ഇതിലേക്ക് തൈരൊഴിച്ചു കൊടുക്കുക തൈര് ഓരോ തൈരി പുളുപ്പനുസരിച്ച് ചേർത്ത് കൊടുക്കുക ഞാനിപ്പോൾ ഒരു രണ്ട് ഗ്ലാസ് വരും അപ്പോൾ തണുത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത് ചൂടോടെ ഒഴിച്ചാൽ ചിലപ്പം പിരിഞ്ഞു പോകും ഇതിപ്പം അല്പം ചൂടുണ്ട് ഞാൻ ഇപ്പം ചൂടോടു കൂടിയാണ് ഒഴിച്ചു കൊടുത്തത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അതിലേക്ക് കടുക് കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക് കുറച്ച് മച്ചലമുളക് ഇട്ട് കൊടുക്കുക ഇനി ഇതിലേക്ക് കറിയിലേസ് കൂടെ ഇട്ട് കൊടുക്കുക ഒഴിച്ചകെല്ലാം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കേക്ക് ഒഴിച്ചു കൊടുക്ക ചേർത്ത് കൊടുക്കണ്ടല്ലേ സൂപ്പർ ഇതാണ് കൂട്ടുകാരുടെ സദ്യ സ്പെഷ്യൽ പച്ചടി അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക ഉണ്ടല്ലേ എല്ലാവരും ചെയ്ത് നോക്കുക ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുക പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും താങ്ക്സ്